Cinema review ചെയ്തവർക്കൊക്കെ നല്ല നാണക്കേടായി പോയി ഈ വർഷങ്ങൾക്ക് ശേഷം. ഇനി അടുത്തത് ഗുരുവായൂർ അമ്പലനടയിൽ ഈ ടർബോ ഈ പടമൊക്കെ നല്ലതാന്ന് പറഞ്ഞ് പൊക്കി പറഞ്ഞവർക്ക് ഇത് ഏത് സാധാരണക്കാരനെ കണ്ടാൽ ഇഷ്ടപ്പെടാത്തതായി സംഭവങ്ങളായി പോകും. പിന്നെ പൃഥ്വിരാജിനൊക്കെ ഫാനുള്ളതുകൊണ്ട് പിന്നെ ഫാൻസ് ചിലപ്പോൾ പിടിച്ചിരിക്കുമായിരിക്കും. പക്ഷേ ആടുജീവിതമൊന്നും അങ്ങനെ അധികം പേർക്ക് മോശം റിവ്യൂ പറയാനുള്ള ഒരു ഇതില്ല ഇവിടെ ഉള്ളവർക്ക്. അതുകൊണ്ട് അതും കുഴപ്പമില്ലാത്ത രീതിയിൽ വലിയ മോശം റിവ്യൂ ഇല്ലാതെ പോയെന്നേ ഉള്ളൂ. പടമൊക്കെ കണക്കാം. ഞാനൊന്നും ഇതിനെപ്പറ്റി കുറേ വീഡിയോ ഇടും. പിന്നെ ഇതിനകത്തൊരു രസം എന്നാ, ഇപ്പം ഇത്രയും റിവ്യൂ പറഞ്ഞപ്പോൾ എനിക്കറിയത്തില്ല ആറാട്ടണ്ണൻ എന്താണ് ഈ വർഷങ്ങൾക്ക് ശേഷം കണ്ടിട്ട് പറഞ്ഞതെന്ന് എനിക്കൊരു പിടിയില്ല. അയാൾ എന്താ പറഞ്ഞതെന്ന് ഒരു റിവ്യൂവേഴ്സിനെ പറ്റിയും ട്രോളുകളോ അങ്ങനെയുള്ള സാധനങ്ങൾ ഇറക്കി വിട്ടെടുത്തോ വന്നിട്ടില്ല. ആറാട്ടണ്ണൻ കറക്റ്റാണോ പറഞ്ഞത്? ആർക്ക് അറിയാമോ ആർക്കെങ്കിലും? ഈ വിനീത് ശ്രീനിവാസന്റെ ഏതായിരുന്നു വർഷങ്ങൾക്ക് ശേഷം, ഇതിനു മുമ്പ് വേറെ ഏതാണ്ട് പ്രണയം എന്ന് പറഞ്ഞ പടമൊക്കെ ഇറങ്ങിയാണ്. ആ സമയത്ത് ഇത് ഈ ഇവന്റെ ഈ ഊളപ്പരിപാടികൾ അങ്ങോട്ട് ആൾക്കാർക്ക് മനസ്സിലായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ഈ റിവ്യൂ പറഞ്ഞവർ കുറേ പേരുടെ ഇങ്ങനെ പടം മാറി മാറി വന്നു. കോക്കടക്കം നല്ല എന്തുവാ നല്ല പടമാണെന്നൊക്കെ പറഞ്ഞു. കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവർക്കെല്ലാം ഈ പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി കോക്ക് മറ്റേ വിനീത് ശ്രീനിവാസൻ അനിയനോട് ധ്യാനുമായിട്ട് ഇച്ചിരി കമ്പനി അടിച്ചതിന്റെ പേര് വല്ല എന്താ പറയുക, മോശം പറയാൻ പറ്റാതെ ഈ അങ്ങനെ പറഞ്ഞാൽ അവന് മതി. ചിലയിടത്തൊക്കെ അങ്ങനെയൊക്കെ പറയേണ്ടി വരുമല്ലേ. ഒന്ന് അന്ന് ആ സമയത്ത് അവർ രണ്ട് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കൈ കൊടുത്ത് പോയതേ ഉള്ളൂ. അപ്പം തന്നെ വിളിച്ച് തെറി പറയുന്ന മടിയായതുകൊണ്ടായിരിക്കും. പക്ഷേ ഞാൻ പറയാം, ഈ റിവ്യൂ പറഞ്ഞ എല്ലാവർക്കും ഈ പടമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പല പടങ്ങളും ഇവർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ടൈപ്പ് പടങ്ങളാണ്. പിന്നെ ചില പൊട്ടിത്തെറിക്കുന്ന പടങ്ങൾ മാത്രമേ മോശമെന്ന് പറയത്തുള്ളൂ. ബാക്കി എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ പറഞ്ഞ ആളുകൾ പലരും, ഇപ്പോൾ കോക്കിനെ മാത്രമേ എനിക്കറിയത്തുള്ളൂ റിവ്യൂ പറയുന്ന ആളുകളായിട്ട്. ഉണ്ണിയോ അങ്ങനത്തെ അവന്മാരൊന്നും എതിർത്ത് അങ്ങനെ ഒരു സാധനം പറയാൻ കെൽപ്പുള്ളവരൊന്നുമല്ല. വളരെ മോശമെന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഞാനും മോശം പറയും. അല്ലാതെ കുറേ പേരൊക്കെ നല്ല പറഞ്ഞ് കുറച്ച് ഈ പറഞ്ഞ ഓൺലൈനിലൊക്കെ നല്ലപോലെ തള്ളിക്കൊണ്ട് വരുന്ന ഒരു സാധനത്തിനെയും തിരിച്ച് പറയാനുള്ള ഇതറിയത്തില്ല. ഒന്നാ അത് സിനിമയെ പറ്റിയൊന്നും വലിയ ധാരണയൊന്നുമില്ല. ആടുജീവിതമൊക്കെ ഭയങ്കര സിനിമ, ലോകോത്തര സിനിമ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഇവരൊക്കെ എല്ലാവരും മനസ്സിലായോ. ആടുജീവിതം ആടുജീവിതം അല്ലെന്നും എസ്കേപ്പ് ഫ്രം ഡെസേർട്ട് ആണെന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഒന്നെങ്കിൽ ആ കഥ മനസ്സിലാവണം, അല്ലെങ്കിൽ സിനിമ മനസ്സിലാവണം. ഇത് ഒരു എന്താ പറയണ്ടേ, അതിനെ കുറച്ച് ചെറിയ ഈ സിനിമ മാത്രം കണ്ട് പരിചയം പോരാ അല്ലേ, ശരിയല്ലേ? അപ്പോൾ ഇവരൊക്കെ പിന്നെ തൊഴിലാളികളുണ്ട് ഇതിനിടയിലൊക്കെ. അതൊക്കെ ആരാന്ന് നമുക്ക് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. റിവ്യൂവേഴ്സിന്റെ ഇടയിൽ സിനിമ റിവ്യൂ ചെയ്യുന്ന ആളുകളൊക്കെ ചിലർ പ്രൊമോഷൻ ചെയ്യുന്നുണ്ടാവും, അതും അറിയത്തില്ല. ഇവന്മാർ ആരൊക്കെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി കാശ് മേടിച്ചതെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ഞാൻ ഈ പടം കാണരുത്, അല്ലെ കാണത്തില്ല, എന്തുകൊണ്ട് കാണുന്നില്ലെന്ന് മാത്രമേ വീഡിയോ ഇറക്കാറുള്ളൂ. അപ്പോൾ ചിലർ പറയുമ്പോൾ സിനിമ കാണാതെ റിവ്യൂ ചെയ്യുന്നത്, ഞാൻ ചുമ്മാ റിവ്യൂ എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലൊക്കെ എടുത്ത് വെക്കുന്ന, അല്ലാതെ ഈ വക ഊളന്മാരുടെ പടമൊന്നും ഞങ്ങൾ കാണേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അത്രയും സമയം കളയില്ലാത്തതുകൊണ്ട് പൈസ എങ്ങനെയും പോവും. അത് വേറെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടാലും കാശ് പോകാറുണ്ട്, ഒത്തിരി നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ നമ്മളിത് ഇരുന്ന് സമയം കളയുമ്പോഴേ ഇത് നമ്മളിതെല്ലാം കാണണ്ടേന്ന്, ഈ അപരാധം മുഴുവൻ കാണണ്ടേ, എങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന ആറികൾ കിടന്ന് കാണിക്കുന്ന വിഡ്ഢിത്തരങ്ങൾ. ഇതിനകത്ത് എന്തോ വർഷങ്ങൾക്ക് ശേഷം ഭയങ്കര പടം മറ്റേ മറിച്ചു എന്നൊക്കെ പറഞ്ഞ് ആരുടെ തള്ളി മറിക്കുന്നുണ്ടാകും, ഫീൽ ഗുഡ്. പിന്നെ ഈ എന്താ മറ്റേ പ്രേമോ വേണ്ടൊരു പടം, പ്രേമല്ല എന്റെ ഈ വിനീത് ശ്രീനിവാസന്റെ വേറെ പടം ഉണ്ടായിരുന്നു. ഇവൻ ഈ അപ്പു കിടന്ന് വേണ്ട കാണിക്കുന്നു, മോഹൻലാലിന്റെ മോനെ വേണ്ട കാലം ദർശന അത് ചിലരെ കണ്ടിട്ട് അവർക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ടാണ്. എവിടുത്തെ നൊസ്റ്റാൾജിയാന്ന് അറിയത്തില്ല. ഞാൻ വിനീത് ശ്രീനിവാസന്റെ പടം എന്ന് പറയുമ്പോൾ നൊസ്റ്റാൾജിയ എന്ന് പറയുമ്പോൾ ക്ലാസ് മുറിയും ലൈബ്രറിയും ക്യാൻറ്റീനും പിന്നെ ഒരു PG, പിന്നെ ലോല കുറേ ആൾക്കാർ, ലോല ഹൃദയങ്ങളുടെ പുളകങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളേ ഉള്ളൂ. പിന്നെ ലോല കുറേ പാട്ടുകളും കുറച്ച്. അതിന്റെ ഫസ്റ്റ് പടം ഒന്ന് എനിക്കറിയത്തില്ല ഏതാണെന്നൊന്നും. പക്ഷേ തട്ടത്തിൻ മറയത്തുന്ന പടത്തിനകത്ത് മറ്റേ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല സാറേ അവളെ തുണി പൊക്കിയാലെന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ. അയ്യോ, ഞാൻ ഒറ്റ പടം കണ്ടിട്ടില്ല ഇവന്റെ. പിന്നെ തണ്ണീർമത്തനകത്ത് കുറച്ച് നേരം എങ്ങാണ്ടൊരു ഒരാൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വിനീത് ശ്രീനിവാസൻ കിടന്ന് കാണിക്കുന്ന കുറച്ച് ഗോഷ്ടിയുണ്ട്. അഭിനയിക്കാനും അറിയത്തില്ല. പാട്ട് വലിയ കുഴപ്പമില്ലാതെ പാടുമെന്നേ ഉള്ളൂ, അല്ലാതെ വലിയ ഭയങ്കരമായിട്ടങ്ങൊന്നും ആവാനൊന്നും പോകുന്നില്ല. പിന്നെ ശ്രീനിവാസന്റെ മോനും പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഇത് മൊത്തത്തിലെല്ലാം അങ്ങ് ചെയ്യുന്നതുകൊണ്ട് പിടിച്ച് നിൽക്കുന്ന പോലത്തെ ഒരു സാധനമാണ്. പിന്നെ ഇവർക്കൊക്കെ ഒരു മാർക്കറ്റ് ഉണ്ട്, മക്കളുടെ ഒരു സാധനം ഉണ്ടല്ലോ, ചില പൊട്ടന്മാരുണ്ടല്ലോ ഇവിടുത്തെ മണ്ടന്മാർക്ക്. പിന്നെ ഇതുപോലത്തെ ഈ ലോല പടങ്ങൾക്കൊരു പ്രേക്ഷകരും ഉണ്ടെന്നേ. അല്ല വിനീത് ശ്രീനിവാസൻ എന്ത് പടം. പിന്നെ ഇടയ്ക്ക് ഒരു കോടതിയിൽ ഒരു പോലീസുകാരനായിട്ട് നിന്ന് ഏതോ ഒരു സീൻ ഇങ്ങനെ ഒരു ക്ലിപ്പ് കണ്ടു. അയ്യോ എന്തോ കിടന്ന് കാണിക്കുന്നേ, ശോ വല്ലാത്ത അവസ്ഥ കേട്ടോ. ഞാൻ ഇവനെയൊക്കെ ആകെ രണ്ടോ മൂന്നോ ക്ലിപ്പേ കണ്ടിട്ടുള്ളൂ, പക്ഷേ അഭിനയിക്കാൻ അറിയത്തില്ലെന്നുള്ള കാര്യം അപ്പം തന്നെ മനസ്സിലാവും. പിന്നെ കിടന്നുകൊണ്ട് എന്തിന് ഇവർക്ക് എന്തിനും കാണിക്കുക, ഇവർക്ക് ഇതൊക്കെ അല്ല ഒന്നും കാണിക്കാനില്ല. ഇത് ഈ ഇത്തരം സിനിമ എന്നൊക്കെ പറഞ്ഞ് എടുക്കാൻ വലിയ പാടൊന്നും ഇല്ല. ഒരു ഈ ഊളക്കഥ, ഇമ്മാതിരി പൊട്ട കഥ എടുത്തിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ ഈ പറഞ്ഞ മാർക്കറ്റ് ചെയ്ത് മോഹൻലാലിന്റെ മോൻ, ശ്രീനിവാസന്റെ മോൻ, പിന്നെ നിവിൻ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ദുരന്തത്തിനിടയിൽ നിവിൻ പോളി വന്ന ഏതാണ്ട് ചെറിയ വിറ്റടിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു സൂപ്പറാണ്. കാരണം അത് അത്രയും ദുരന്തം നടക്കുന്നതിനിടയിലായതുകൊണ്ടാണ്. അല്ലാതെ കൊള്ളാവുന്ന പടങ്ങളുടെ ഇടയിലോട്ട് ഇപ്പോൾ ആവേശത്തിനകത്തോട്ട് ഇറക്കി വിട്ട നിവിൻ പോളി അങ്ങ് പൊളിച്ചെടുക്കാൻ ചെന്നാൽ നടക്കത്തില്ല. നിവിൻ പോളിയെ ഗസ്റ്റായിട്ട് കൊണ്ടുവന്നിട്ട് അതിനകത്തൊന്ന് പൊളിക്കാൻ പറ, അത് നടക്കത്തില്ല. അങ്ങനെ ഇത് ഇത്രയും ദുരന്തത്തിനിടയിലായതുകൊണ്ട് കാണിച്ചത് കൊണ്ട് കുറച്ച് പേരങ്ങ് സങ്കടം സഹിക്കാൻ വയ്യാതെ കണ്ട് ഇരുന്ന സമയത്ത് ഒരു ആശ്വാസത്തിന് അങ്ങ് ചിരിച്ചായിരിക്കും. ഇനി അടുത്തത് വരുന്നുണ്ട്, എന്താ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറഞ്ഞൊരു പടം ഓടുന്നുണ്ടാന്ന്. ഭയങ്കര കോമഡിയാന്നാ പറഞ്ഞത്. ഒരു രക്ഷയില്ല. ഈ പൃഥ്വിരാജ് കിടന്ന് മോന്തയിട്ട് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, അയ്യോ. ഇതേ ഞാനിപ്പോൾ പണ്ട് ഒരിക്കലും ഇതേപോലെ പറഞ്ഞപ്പോൾ പിള്ളേർക്ക് മനസ്സിലായില്ല. ചില പൊട്ട പിള്ളേരൊക്കെ വന്ന് എന്നെ ട്രോളുന്നുണ്ടായിരുന്നു. ഈ റീൽസേ, അവന്മാരപ്പോഴും നല്ല റീൽസ് കണ്ടിട്ടില്ല, ഇപ്പോഴും കാണുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടുത്തെ കുറേ കൊച്ചു പിള്ളേരുണ്ട്, ഇവരുടെ വിചാരം ഈ പറഞ്ഞ ഇവിടെ ഇവർ കാണിച്ചേക്കുന്ന അല്ലെങ്കിൽ ഞാൻ തന്നെ ചില കോമാളിത്തരമൊക്കെ കാണിക്കും ഈ പറഞ്ഞ ടിക്ടോക്കൊക്കെ എടുത്തിട്ട്. ഇതൊക്കെ എടുത്തോണ്ട് വന്നിട്ട് എന്നോട് പറയും നിനക്ക് അഭിനയിക്കാൻ അറിയാമെന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. നല്ല റീൽസ് ഉണ്ട്, അതായത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും കിട്ടും ഷോർട്സ് ആയിട്ടൊക്കെ. ഇവിടുത്തെ അല്ല, പക്ഷേ ഒരുപാട് ഒരുപാട് കണ്ടൻസ് ഉണ്ട്. നമുക്കൊരു ദിവസം ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ഇതിന് മാറ്റി ഞാൻ വെക്കാറുമുണ്ട്. വളരെ വ്യത്യസ്തമായ അഡ്വഞ്ചറും അതുപോലെ തന്നെ ഡാൻസും പാട്ടും മറ്റ് പല കലാപരിപാടികളും ഉള്ള പിന്നെ മൃഗങ്ങളുടെയും പക്ഷികളുടെയും നല്ല ഒന്നാം തരം റീൽസുണ്ട്. ഈ തൊലിഞ്ഞവന്മാരുടെ പൊട്ടത്തരം ആഴ്ചയിൽ ഒരിക്കൽ പോലും 2.5 മണിക്കൂർ കളയാൻ പാടില്ല. എല്ലാ ദിവസവും 1 മണിക്കൂർ വെച്ച് എനിക്ക് സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഞാൻ റീൽസൊക്കെ കണ്ടിട്ട്. അത് ഇവിടുത്തെ ഈ കൂതറകളുടെ റീൽസ് കാണരുത് കേട്ടോ. മലയാളത്തിൽ ഒറ്റ ഒരെണ്ണം വെക്കരുത്. ഇന്ത്യൻ സാധനങ്ങളെ കാണാൻ പാടില്ല. പക്ഷേ അതല്ലാതെ വലിയ ഭയങ്കര ലൈക്കൊന്നും കണ്ടതോ അല്ലെ 10 മില്യൺ അടിച്ച വീഡിയോ ഒന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ. പക്ഷേ ഒരുപാട് കൊള്ളാവുന്ന റീൽസുകളുടെ ഒരു നീണ്ട ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെയല്ല, ഞാൻ അങ്ങനത്തെ ഫോളോ ചെയ്യത്തുള്ളൂ. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് നല്ല എൻ്റർടൈനിങ് ആണ്. അത് എന്താ പറയുക, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ ഒരു ദിവസം നല്ല ഭംഗിയായിട്ടിരിക്കും. കാരണം അവർ ചെയ്യുന്ന ഓരോന്നും കാണാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു മൃഗത്തോടാണെങ്കിലും പക്ഷിയോടാണെങ്കിലും ഇനി എന്തിനോടാണെങ്കിലും പാമ്പിനോടാണെങ്കിലും നല്ലപോലെ ബിഹേവ് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഈ നാട്ടിലത് കാണാനേ ഇല്ല. നല്ലപോലെ ഈ മൃഗങ്ങളൊക്കെ ഇവിടേക്ക് ജീവിക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കുന്ന ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇവർ കളിക്കുന്ന ഡാൻസും പുറത്ത് പല രാജ്യങ്ങളിലും കേട്ടോ, ഇന്ത്യയിലൊക്കെ കുറവാണ് അല്ലേ. പിന്നെ ഇന്ത്യയിലൊരു പേജ് ഞാൻ പറയാം, ആരെങ്കിലും കണ്ടിട്ടുണ്ട്? ബാബ ജാക്സൺ എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. ഗ്രാമ അന്തരീക്ഷത്തിൽ ബ്രേക്ക് ഡാൻസ് സൂപ്പർ സാധനം. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാനത് പലരും ഇങ്ങനെ, നിങ്ങൾക്ക് അങ്ങനെ വല്ല താല്പര്യമുണ്ട് മെസ്സേജ് അയച്ച ഇൻസ്റ്റാ പ്രൊഫൈല് എൻ്റെ Chekuthan 010 0L0 അങ്ങനെ അടിച്ച് നോക്കി കാണാൻ പറ്റും. എൻ്റെ തന്നെ ഫോട്ടോ ഞാൻ തോന്നിട്ടേക്കുന്നത്. അധികം ഫോളോവേഴ്സ് ഒന്നുമില്ല, 2000 ഫോളോവേഴ്സൊക്കെ ഉള്ളൂ. ഫോളോവേഴ്സിനെ കൂട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അവിടെ മെസ്സേജ് ഒന്ന് ഇട്ട് വെച്ചേക്ക്, ഇങ്ങനെ വീഡിയോ കണ്ടിരുന്നു, നിങ്ങളിത് കാണാത്തവരാണ്, ഞാൻ വേണേൽ മെസ്സേജ് അയച്ചയച്ച് ഒരു മാസം കൊണ്ട് നിങ്ങളുടെ സെർച്ചിൽ പിന്നെ ആ സജഷൻസ് മാറി വരും, ഓട്ടോമാറ്റിക്കലി അത് മാറ്റിത്തരും. അങ്ങനെ ആക്കിത്തരാം. ജസ്റ്റ് ഞാനിരുന്ന വീഡിയോ കണ്ടുവച്ചാൽ മതി. പിന്നെ നിങ്ങൾ മലയാളം പടം കാണത്തില്ല, 100% എഴുതി വെച്ചുതരാം. എന്തെങ്കിലും സംശയമുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ഒന്ന് മാറ്റി പിടിച്ച് നോക്ക്. ഇത്രയും വീഡിയോസ് കണ്ടിട്ട് നിങ്ങളൊരു മലയാളം പടം പോയി കാണുക എന്ന് പറഞ്ഞാൽ അവിടെ ഈ മറ്റേ റെഡ് ബുള്ളിൻ്റെയൊക്കെ ഓരോ ഈ അഡ്വഞ്ചർ സ്പോർട്സിനകത്ത് ഈ ബൈക്കൊക്കെ ചാടിച്ച് പറന്ന് പോകുന്ന സംഭവങ്ങൾ, റോളർ സ്കേറ്റ്, സൈക്കിള്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പറന്ന് ജെറ്റ് പറക്കുന്ന പോലെ പറന്നു വരുന്ന ആൾക്കാർ, പിന്നെ അത്യാവശ്യം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഉള്ള ആൾക്കാരുടെ പേജസ്, അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടന്റുകൾ ഷെയർ ചെയ്യുന്ന ഓരോ പ്രൊഫൈലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാത്രം കണ്ടാൽ മതി. ആർട്ടാണെങ്കിലും അത്, പിന്നെ മ്യൂസിക് ആണെങ്കിലും അതിനുമുണ്ട് ഇഷ്ടം പോലെ സാധനമുണ്ട്. നമ്മളിരുന്ന് ഇതിങ്ങനെ എനിക്ക് ഈ സാധനം തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ എൻ്റെ പോകാറുണ്ട്. നല്ല കണ്ടന്റ് വേണേൽ ഞാൻ ആക്കിത്തരാം. പിന്നെ മലയാളം പടം കാണത്തില്ല, ഉറപ്പിച്ചോ. ഞാൻ വെറുതെ അല്ലെന്ന് പറയുന്നേ, ഇത് നമ്മൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ പൊട്ടന്മാരുടെയൊക്കെ പരിപാടി കാണേണ്ട ഒരു ആവശ്യം ഇപ്പോൾ ഇല്ല. മനസ്സിലായോ? കൊള്ളാവുന്ന പരിപാടികൾ കളഞ്ഞിട്ട് നമ്മൾ അത്രയും സമയം വേസ്റ്റ്, ഈ മണ്ടന്മാർ കാണിച്ച പൊട്ടത്തരമൊക്കെ തലയിൽ ഓർത്തിരിക്കണം, അത് തന്നെ വേസ്റ്റ്. അങ്ങനെ ഒരു വ്യക്തി ചിലപ്പം അത്രയ്ക്കും അധപ്പതിച്ച് പോകുന്ന ഇവൻ പിന്നെ ഒട്ടും ഗതിയില്ലാത്തവന്മാരെ ഇതിൻ്റെയൊക്കെ പുറകെ പോകാറുള്ളൂ. ഇവിടുത്തെ ഈ പൊട്ടന്മാരുടെ പടങ്ങളെ, ഇപ്പോൾ പൊട്ടപ്പടങ്ങൾ ഈ വർഷം ആകെ 2 പടമേ ഉള്ളൂ, ആട്ടവും ഭ്രമയുഗമേ ഉള്ളൂ ഇച്ചിരി കൊള്ളാവുന്ന സിനിമയെന്ന് പറയാനായിട്ട്. ബാക്കിയെല്ലാം കണക്കാ. അമ്മാതിരി cinema കാണുന്നത് നല്ല ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ ഒരു ഒരു സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ കുറച്ച് വിവരവും വെക്കും. ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ കാണുക, നല്ലത് കാണാൻ പറ്റും. ഇമാതിരി മണ്ടത്തരം കണ്ടാൽ നമ്മൾ ചിലപ്പോൾ ഒരു മണ്ടനായതുകൊണ്ടായിരിക്കാം ഈ മണ്ടത്തരം കാണുന്നത്. അല്ലേ മണ്ടത്തരം സ്ഥിരമായിട്ട് കണ്ടാൽ മണ്ടനാവാനും സാധ്യതയുണ്ട്. അല്ലേ പിന്നെ എങ്ങനെ ഈ മണ്ടത്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്? ഒന്നും അറിയാത്ത ഒരാളാണെന്ന് വിചാരിക്കുക, അയാൾ സ്ഥിരമായി മണ്ടത്തരം കാണുന്നെങ്കിലോ അയാൾ മണ്ടനായി പോകത്തില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഇവിടുത്തെ പടങ്ങൾ. എന്നിട്ട് റിവ്യൂവേഴ്സ് വന്നിരുന്നു, ഇവനൊക്കെ റിവ്യൂവറാന്ന് പറയുന്നുണ്ട് പലരും. ഇവർക്ക് എന്തോ റിവ്യൂ ഉണ്ടെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല, ഇവിടെ പലർക്കും അറിയത്തില്ല, നല്ല cinema കണ്ടിട്ടില്ല. ഇവനൊക്കെ വിളിച്ചിരുത്തി ഒരു ദിവസം ചോദിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ ഇവർക്ക് എന്തോ മനസ്സിലാകുന്നത്. ഇപ്പോൾ ഒരു സീൻ അങ്ങോട്ട് കാണിച്ചിട്ട് ഇതിനകത്ത് എന്തിന് പിടികിട്ടുന്നുണ്ടെന്ന് വെച്ചിട്ട് വായും പിടിച്ചിരിക്കത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്ത് ഞാനൊന്നും ഒരു തന്നെ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു വർക്ക് ഞാൻ കണ്ടിട്ടില്ല. ഈ പറഞ്ഞ ഈ പൊട്ടന്മാരുടെ ഈ സ്പെക്ക് നോക്കി ഓരോ വിളിച്ച് പറയുന്ന റിവ്യൂ ഉണ്ട്.
വണ്ടി, ഫോണ്, ഓരോ സാധനങ്ങളൊക്കെ വരുമ്പോൾ ഉടനെ വിളിച്ചു പറയും. അത് ഈ പ്രോഡക്റ്റിനെ പറ്റി നമുക്ക് എവിടെ നോക്കിയാലും കാണാവുന്ന സാധനം. അത് വായിക്കാൻ മടിയുള്ളവരോ വായിക്കാൻ അറിയാത്തവരോ ചിലപ്പോൾ ഇവരുടെ വീഡിയോ കണ്ട് എക്സൈറ്റഡ് ആവുമായിരിക്കും. പക്ഷേ അവർക്ക് എന്നാൽ പോലും ഞാനൊരു കാര്യം പറയും, ഏതൊരു സാധനം ഇറങ്ങുമ്പോഴേ റിവ്യൂ പറയാൻ പറ്റത്തില്ല. അതിന് അതിൻ്റേതായ ഒരു സമയമുണ്ട്. അറ്റ്ലീസ്റ്റ് ആ ബാറ്ററി ലൈഫെങ്കിലും നോക്കണം ഫോണിൻ്റെയൊക്കെ. പിന്നെ പെർഫോമൻസ് എന്ന് പറയുന്ന സാധനം ഓരോന്ന് ലോഡ് ചെയ്ത് കയറി വന്ന് ഏതൊക്കെ ആപ്പ് ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ലോഡ് കൂടുന്നത്, എങ്ങനെയൊക്കെ ഇത് നടന്നു പോകുന്നതെന്ന് ഓരോരുത്തർക്കും അറിയാം. വണ്ടിയുടെ ആണെങ്കിലും അത് തന്നെ. പെർഫോമൻസ് എന്ന സാധനം അങ്ങ് ചുമ്മാ അങ്ങ് അവർ വെക്കിൽ എഴുതി വെച്ചേക്കുന്ന പോലെ പറഞ്ഞാലും തീരത്തില്ല. പലയിടത്തും ഒരുപാട് കംപ്ലയിൻസ് പിന്നെയും വരുന്നുണ്ട്. ഇതൊന്നും പറയാൻ അതൊന്നും നോക്കുന്നേ ഇല്ല. പിന്നെ നമ്മൾ ഭയങ്കര റിവ്യൂവറാണ്, ഞാൻ എന്ത് ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുക. ഈ പൊട്ടന്മാർ തലയെ പൊക്കി എടുത്തപ്പോൾ ഉടനെ ചിലരുടെ വിചാരം ഭയങ്കര ആളാണ്. അങ്ങനെ കുറേ എണ്ണം ഉണ്ട് ഇവിടെ. സിനിമയാണെങ്കിൽ പിന്നെ അന്നന്ന് കണ്ടിറങ്ങി ഇങ്ങോട്ട് വന്നിട്ട് അപ്പം തന്നെ തോന്നിയ പോലെ ആണ്ടൊക്കെ പറയും സൂപ്പറാണ്. കോക്കി ഈ പ്രാവശ്യം പറഞ്ഞ റിവ്യൂ തെറ്റാ. ഈ പറഞ്ഞ എന്താ പറയുക, വർഷങ്ങൾക്ക് ശേഷം ഒന്ന് നല്ല പടമെന്ന് പറഞ്ഞിട്ടൊരു പടമല്ലത്, അതൊരു സിനിമയൊന്നുമല്ല. അതൊക്കെ ചുമ്മാ കുറേ പേര് കൂട്ടം കൂടി ഏതാണ്ട് ടൈം പാസ് ചെയ്യുന്ന പോലത്തെ ഏതാണ്ട് സാധനം. സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഈ വന്ന കാലത്തൊരു സിനിമയുടെ ക്വാളിറ്റി അതിനില്ല. ഈ ഡിജിറ്റലായ പിന്നെ അല്ലെ ഇത്ര എഡിറ്റിംഗ് ഒക്കെ സിമ്പിളായ പിന്നെ അത്രയ്ക്കും ചിലവുമില്ല, ബുദ്ധിമുട്ടും കുറഞ്ഞു. ചിലവുണ്ടാവും ഇവന്മാരൊക്കെ തീറ്റിപ്പോറ്റാനും, പിന്നെ ഇവന്മാരുടെ ലക്ഷറിക്ക് ചിലവുണ്ടാവും. പിന്നെ പാടവും കുടവും ഇറക്കാൻ അറിയാത്തത് കൊണ്ട് കുറേ കാശ് ആവശ്യമില്ലാതെയും പോകുന്നുണ്ടാവും. ബുദ്ധിമുട്ടാണ് ശരിക്കും കുറഞ്ഞേക്കുന്നത്. പഴയ കാലത്തെ ആ കഷ്ടപ്പാടിപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ കഷ്ടപ്പെട്ടിട്ടില്ലാത്തവനും ഇപ്പോഴും കഷ്ടപ്പെടാത്തവനും കൂടെ ആയ ഒരാൾ സിനിമയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ അന്ധകാലത്ത് ഇപ്പോൾ പഴയ സിനിമകളെടുത്ത്, പഴയതെന്ന് പറഞ്ഞാൽ അങ്ങനെ നസീർ കാലം തൊട്ടെടുത്താൽ പോലും ഒരുപാട് നല്ല സിനിമകളെടുത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്കിപ്പോൾ. പത്മരാജന്, ഭരതന്, KG George, TV Chandran, Adoor Gopalakrishnan, പിന്നെ ആരാ, ഇങ്ങനെ കുറേ പേരുണ്ടല്ലോ മലയാളത്തിൽ അത്യാവശ്യം കൊള്ളാവുന്ന ഡയറക്ടർമാരുടെ ലിസ്റ്റ് എടുക്കുക. എന്തിന് ജോൺ അബ്രഹാം മലയാളത്തിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലെ പുള്ളിക്ക് ചെയ്യാൻ പറ്റില്ല, കളർ എടുക്കാൻ പുള്ളിക്ക് പറ്റിയില്ല, അതിനപ്പുറം പുള്ളി മരിക്കാനുണ്ടായതുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു കളർ സിനിമ എടുക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അങ്ങേര് ലണ്ടനിലൊക്കെ പോയി വിളിച്ചോണ്ട് കൊണ്ടുപോകാന്നല്ലാതെ ചുമ്മാ അവിടെ ചെന്നിറങ്ങിയിട്ട് പടവും പൊക്കി പിടിച്ചോണ്ട് മറ്റേ ലിജോ ജോസ് പെല്ലിശ്ശേരി നടക്കുന്ന പോലെ നടക്കുമൊന്നുമല്ല. മനസ്സിലായ? പ്രത്യേക ക്ഷണം. അതുമല്ല അവിടെ കണ്ട് എന്നിട്ട് അത്ര ക്ലിയർ ആക്കിയിട്ടല്ല വന്നത്, എന്തോ പ്രശ്നമുണ്ട്, ആ കഥ ഞാൻ മറന്നു എന്തുവാന്ന്. അങ്ങനത്തെ മനുഷ്യരൊക്കെ ഇവിടെ ജീവിച്ചിരുന്നത്. പിന്നെ ഈ പറഞ്ഞ സിദ്ധാർത്ഥ് ശിവപ്രസാദിൻ്റെ അച്ഛൻ കവിയൂർ ശിവപ്രസാദ്, അദ്ദേഹമൊക്കെ നല്ല ഡയറക്ടേഴ്സാണ്. പുള്ളിയുടെ പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഈ ഇറങ്ങിയേക്കുന്ന ഈ ഊച്ചാളികളുണ്ടല്ലോ, ഇവന്മാർ ഇത്രയും ആൾക്കാരുടെ cinema കണ്ടിട്ടുണ്ടെന്നും പറയും, ഇവരുടെ പേരെടുത്ത് പറയും. എന്നിട്ട് ഈ അതേപോലെ എന്തോ ചെയ്യാൻ പോകാന്ന് പറയുമ്പോൾ ലോക സിനിമയിലെ പല ഡയറക്ടർമാരുടെയും പേര് പറയും. ഇവിടെ കൊള്ളാം ഇപ്പോൾ ഓടിക്കുന്ന പടങ്ങളിൽ കുറച്ച് മോശമല്ലാത്ത ഒരാളായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരി. പക്ഷേ ഇപ്പോൾ ഏകദേശം അത് പോയി, കിളി പോയി. എന്തോ ഭയങ്കര സംഭവമാണെന്ന് സ്വയം തോന്നിയുണ്ടാവാം. ചിലർക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന് അതിനെന്താ പറയുകയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് വാക്കുകളുണ്ടാവും, പക്ഷേ എനിക്കറിയത്തില്ല. എന്തോ കുറച്ചങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഇതിലും കൂടണം, ഇതിനൊക്കെ ഭയങ്കര സംഭവമായേ പറ്റത്തുള്ളൂ, ഞാനെന്തോ സംഭവമാണ്, അതുകൊണ്ട് ഞാൻ സംഭവമായിട്ട് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ എന്തോ ആയിപ്പോയി. അതിന് മുമ്പ് വലിയ കുഴപ്പമില്ലാന്ന്. എന്താ പറയുക, മറ്റേ ഡയറീസ്, അങ്കമാലി ഡയറീസൊക്കെ ഒന്നും വലിയ അത്ര വലിയ ആന സംഭവം അല്ലാണ്ട് കുറച്ച് കണ്ടിന്യൂ ഷോട്ട് എടുത്തെന്ന് പറയുന്നത് അത്ര വലിയ കണ്ടിന്യൂ ഷോട്ടൊന്നുമല്ല, അതിലും കൂടുതൽ നല്ല കണ്ടിന്യൂ ഷോട്ട്സ് ഉള്ള സിനിമകൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ മലയാളത്തിൽ ചിലപ്പോൾ ശരി, മലയാള സിനിമയുടെ ഒരു ഇത് വെച്ചിട്ട് ബഡ്ജറ്റിലൊക്കെ ഒതുങ്ങുന്ന രീതിയിലത്തെ ഒരു കണ്ടിന്യൂ ഷോട്ട്, പിന്നെ പടം മൊത്തത്തിൽ രസമുണ്ട്, അത്രേ ഉള്ളൂ. അതുകൂടാതെ പിന്നെ ഉള്ളത് എനിക്ക് ഇഷ്ടമുള്ള ഒരാളെന്ന് പറഞ്ഞാൽ എനിക്ക് ലിജോ ജോസ് പെല്ലിശ്ശേരിയോട് അത്ര വിരോധമൊന്നും തോന്നിയിട്ടില്ല, കുഴപ്പമില്ല, കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാം. ഈ കൂട്ടത്തിൽ ഭേദം. പിന്നെ ഇപ്പോൾ ഭ്രമയുഗത്തിൻ്റെ ഡയറക്ടർ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അയാൾ ഇനി ഒരു പടം കൊണ്ടുവന്നാൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ആവേശവും മറ്റേ ഇതൊക്കെ ചെയ്ത ഡയറക്ടർ. പിന്നെ ഈ അമൽ നീരദ്, ചിലർ പറയും അമൽ നീരദ് ഭയങ്കര കോപ്പി. ഇപ്പോൾ ബൊഗൻ വില്ല എന്ന് പറഞ്ഞൊരു പടത്തിന്റെ പോസ്റ്ററൊക്കെ വരുന്നുണ്ടാണ്, അത് ഏതെങ്കിലും ഇംഗ്ലീഷ് സിനിമയിലെ കോപ്പി ആയിരിക്കും. അമൽ നീരദിന്റെ റൂമിൽ ഒരുപാട് സീഡികൾ അടുക്കി വെച്ചിട്ടുണ്ടെന്നും ആ സീഡികൾ ഓരോന്നെടുത്തിട്ട് ഓരോ റെഫറൻസും കൊണ്ടുവന്ന ആൾ പടം എടുക്കുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ പറയുന്നേക്കാം. പക്ഷേ എന്നാലും ഉണ്ടല്ലോ, ഈ കോപ്പി അടിക്കുമ്പോൾ വൃത്തിക്ക് അടിക്കണം. അത് ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ച് ഇവിടുത്തെ സെറ്റപ്പുമായിട്ട് ബന്ധപ്പെടുത്തി അത് അങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയെടുക്കുന്നു. പക്ഷേ ഇവിടെ ഉള്ളവന്മാർ ഫ്രഷാന്ന് പറഞ്ഞ് കൊണ്ടുവന്നതിന് അത് വളരെ മോശമായി പോകുന്നു. അയാൾ അങ്ങനത്തെ ഒരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് വൃത്തിയായിട്ടാണ് ചെയ്യുന്നത്, അത്ര മോശമായിട്ടല്ല, അങ്ങനെ അങ്ങ് അറിയൊന്നുമല്ല. ഇപ്പോൾ വേറെ റൂമാൻ കോപ്പി അടിക്കുന്നതെന്ന് പറയും, കാരണം അവന്റെ പല പാട്ടുകളും കോപ്പിയാണോ അതിന്റെ മറ്റേത് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ പോലും നമുക്ക് കേൾക്കാൻ രസമുണ്ട്. കോപ്പി അടിക്കുകയാണെങ്കിലും വൃത്തിക്ക് അടിക്കണം, അല്ലാതെ മറ്റേ അളിഞ്ഞ കോപ്പി അടിയില്ല. പ്രിയദർശനൊക്കെ ചുമ്മാ അതും വലിയ കുഴപ്പമില്ല, അന്ധകാലത്ത് ഓടിപ്പോയി, അതിനെ അത്ര അങ്ങോട്ട് കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. കോപ്പി അടിച്ച ആൾ നമുക്ക് എന്റർടൈനിങ് ആയിരിക്കണം. ഇത് അതൊന്നും ഇല്ല, ഇവർക്ക് കോപ്പി അടിക്കാൻ പോലും അറിയാത്തവരാണെന്ന് തോന്നിപ്പോകും. പിന്നെ ഇവിടെയുള്ള ചില പൊട്ടന്മാർ ഇപ്പം ഇവിടെ ഈ cinema കണ്ടു തുടങ്ങുന്ന ഒരു വലിയൊരു ക്രൗഡുണ്ട് ശരിക്കും. അവരധികം സിനിമയൊന്നും കണ്ടു കാണത്തില്ല. അപ്പോൾ അവരാദ്യം കാണുന്ന പടങ്ങളായിരിക്കും ഇതൊക്കെ. ഒരു 5 വർഷമൊക്കെ ഈ സ്കൂളിൽ ഇപ്പോൾ 7ാം ക്ലാസ് 5 6ാം ക്ലാസ് തൊട്ടൊരു 12 അല്ലെങ്കിൽ ഒരു degree first year second year വരെ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ചിലപ്പോൾ ഈ വർഷങ്ങൾക്ക് ശേഷം പോലത്തെ പടം കണ്ടാൽ അവർക്ക് അങ്ങനെ മനസ്സിലാകത്തില്ല, സിനിമയെ പറ്റി ഒന്നും അറിഞ്ഞു വരുന്നില്ല, തുടങ്ങിയിട്ടേ കാണത്തുള്ളൂ. അപ്പോൾ മലയാള cinema തിയേറ്ററിൽ വലിയ സ്ക്രീനിലൊക്കെ പോയി കാണുന്നു, പിന്നെ വരുന്ന അവഞ്ചേഴ്സ് അല്ലേ ഉള്ളൂ. അല്ലാതെ അവിടുത്തെ ക്ലാസ് മൂവീസ് ഒന്നും ഇവിടെ ഓടിക്കാറില്ല ഇവന്മാർ. അത് ഇൻഡസ്ട്രി തകർന്നു പോകും. ഇപ്പോൾ ഇംഗ്ലീഷിൽ ഇറങ്ങുന്ന അല്ലെ മറ്റ് അന്യഭാഷ ചിത്രങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ റഷ്യനോ കൊറിയനോ അല്ലെ ഏതെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ തെരഞ്ഞു പിടിച്ച് കാണുന്ന പിള്ളേർക്ക് ഇതൊക്കെ ഭയങ്കര മോശമായിട്ടാണ് തോന്നാറ്. അങ്ങനെയുള്ളവരെല്ലാം ഇത്തിരി പടങ്ങൾ കാണാറില്ല. പിന്നെ ആ പിള്ളേരാണെങ്കിലും ചീത്ത വിളിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ട് നിനക്കൊന്നാണ് ഇങ്ങനത്തെ പടം കാണാൻ ചോദിക്കും. പക്ഷേ ഇവിടെയുള്ള ഒരു മെജോറിറ്റി പോപ്പുലേഷൻ എന്ന് പറയുന്നത് മലയാളം മാത്രം അറിയാവുന്ന അല്ലെ അതിനകത്ത് എന്റർടൈൻഡ് ആയി സീരിയലിനേക്കാൾ ഭേദമുള്ള കുറച്ച് സ്ക്രീൻ കാണുക അല്ലെങ്കിൽ അങ്ങനത്തെ പിക്ചേഴ്സൊക്കെ കണ്ട് നോക്കിയിരിക്കുക എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കിതൊക്കെ മതി, അല്ലാതെ വേറെ വഴിയില്ല അവരെ സംബന്ധിച്ച്. പിന്നെ പഴയ സിനിമകൾ കണ്ടാൽ അത്രയ്ക്ക് അങ്ങോട്ട് ആ കാലഘട്ടം മനസ്സിലാകാതെ പോകും. അപ്പോൾ ഈ വന്ന കാലഘട്ടമായിട്ട് ചെറിയ ബന്ധമുള്ള അല്ലെ പുതിയ ക്യാമ്പസുകളിൽ ചെന്ന് ഷൂട്ട് ചെയ്ത് നോക്കും, അവിടെയൊക്കെ പോയി അങ്ങ് ഷൂട്ട് ചെയ്യും. പിന്നെ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ട്, ശബ്ദത്തിനും കുറച്ച് ക്ലാരിറ്റി ഉണ്ട്, കാരണം ടെക്നോളജി വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന കുറച്ച് വാണക്കുഞ്ഞുങ്ങളായി ഇതുങ്ങളെല്ലാം വാണക്കുഞ്ഞുങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ. വാണക്കുഞ്ഞുങ്ങളെ, അയ്യോ, അങ്ങനത്തെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. എൻ വാണത്തിൽ പിറന്ന കുളന്ത എന്നൊരു പടമുണ്ട്, അതുപോലെ എന്തുവാ, അയ്യോ നീ കിടപ്പേൻ ഞാൻ അടിപ്പേന്ന് പറഞ്ഞൊരു പടമുണ്ട്. മാറി നിൽക്കുമല്ലേ മതിലടിയും എൻ കൊണ്ണെ പിടിപ്പതോ അവൻ താൻ ഭാഗ്യവാൻ. പിന്നെ നീ കിടപ്പേൻ ഞാൻ അടിപ്പേൻ, പിന്നെന്താ, അങ്ങനെ കുറേ പടങ്ങളുണ്ട്. എന്താ ഞാൻ കിടന്ന പായ കാണാനില്ല, പിന്നെന്താ എന്തൊക്കെയുണ്ട്, അങ്ങനെ കുറേ cinema. ഇതുപോലുള്ള കുറേ കുഞ്ഞുങ്ങളും കിടന്നുകൊണ്ട് പൊളയ്ക്കുക. സിനിമയാണത്രേ cinema. ഇവന്മാർക്ക് സിനിമയൊന്നും കണ്ടിട്ടുമില്ലേ? ആ കണ്ടിട്ടുണ്ട് അടിച്ചു മാറ്റാനെങ്കിലും തോന്നും. ഇത് നിങ്ങൾ എന്ത് ജീവിതമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവർക്കിത് മനസ്സിലാകത്തില്ല കേട്ടോ. ഇത് ഒന്നാമത്തെ കാര്യം ഞാൻ മനസ്സിലായി, വളരെ സുഖമായിട്ടങ്ങ് ജീവിച്ചു പോവുക. അതിനിടയിൽ അത് ചില കാര്യങ്ങൾ പിടികിട്ടത്തില്ല.
എന്തോ കാണിക്കുന്ന അവന്മാരുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം ഈ പറഞ്ഞ പോലെ ഒരു അത്യാവശ്യം മോശമല്ലാത്തൊരു ചുറ്റുപാടിൽ നിന്നും വേറൊരു സ്കൂളിലേക്ക്, മോശമല്ലാത്തൊരു സ്കൂളിലേക്ക് പോകുന്നു, അവിടെ നിന്ന് മോശമല്ലാത്ത രീതിയിൽ കോളേജിൽ പഠിക്കുന്നു, അവിടെ വലിയ അലമ്പൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ പോലെ ലൈബ്രറി, മറ്റേ എന്തോ ക്യാൻറ്റീനും പിന്നെ കുറച്ച് PG എല്ലാം അവിടുത്തെ ഫ്രണ്ട്സ് ഒക്കെ കൂടെ കൂടി എന്തൊക്കെയോ ചെറിയ പോലെ പരിപാടികളൊക്കെ ആയിട്ട് നടന്നിട്ട് ഈ പറഞ്ഞ പോലെ അപ്പൻ്റെയും അമ്മയുടെയൊക്കെ തണലിൽ നല്ല രീതിയിൽ അങ്ങനെ അങ്ങ് വന്നിട്ട് പ്രത്യേകിച്ച് വലിയ അനുഭവങ്ങളൊന്നും കാണത്തില്ല. പിന്നെ എന്തെങ്കിലും അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഇത്രയും കംഫർട്ട് സോണിൽ ഇരുന്ന് അടിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, മനസ്സിലായില്ല. അപ്പോൾ ബാക്കി ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, അവരുമായിട്ടൊന്നും കണക്റ്റ് ആക്കാനും പറ്റത്തില്ല ഇവരെ. ഞാനീ പറഞ്ഞ പോലെ നിവൃത്തികെട്ട ഒരു പ്രത്യേക ഒരു ഏജ് ഗ്രൂപ്പിന് പറ്റിയ ഒരു അബദ്ധമാണ് ഈ സിനിമയൊക്കെ ഓടുന്നത്. അതായത് തിയേറ്ററിൽ പോയ ആൾക്കാർ. പിന്നെ ഈ തീരെ ബോധമില്ലാത്തവന്മാർക്ക് പിന്നെ എന്ത് കണ്ടാലും മനസ്സിലാകാത്തവർക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനീ പറഞ്ഞത് ഈ OTT ഒക്കെ വരുമ്പോൾ എല്ലാ ടൈപ്പ് ആൾക്കാർ ഇത് കയറി കാണും. ഇവന്മാർ ഭയങ്കര തള്ളു തള്ളി വെച്ചേക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം അത് തന്നെയാണ്. ഇവന്മാരുടെ മാർക്കറ്റ് ഇപ്പോൾ ഇടിഞ്ഞ് തീർന്ന് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ തള്ളി മറിച്ചിട്ട് ലാസ്റ്റ് കുറേ പേര് കാണുന്ന അപകടം ഇവർക്ക്. വേണ്ട കയറി കണ്ട് നൈസായിട്ട് മിണ്ടാതെ പൊക്കോളും. ഇല്ലെങ്കിൽ ഈ പൊട്ടന്മാർ മാത്രമേ കാണത്തുള്ളൂ. അല്ലേ പിന്നെ അങ്ങനത്തെ ഏജ് റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞ പോലെ IQ restriction, EQ restriction എന്നൊക്കെ പറയുന്ന സാധനം വെക്കേണ്ടി വരും. അത് ഇത്രയ്ക്ക് EQ ഉള്ളവർ കണ്ടാൽ മതി. അപ്പോൾ അതുപോലത്തെ ലോല ഹൃദയർ വന്ന് കാണും. അവർക്ക് ചിലപ്പോൾ ഈ ചെറിയ കാര്യമൊക്കെ മതിയായിരിക്കും കരയാനും ചിരിക്കാനും ഒക്കെ. അപ്പോൾ അവർക്ക് എൻ്റർടൈൻ ചെയ്യാം. അല്ലാത്തവർ കാണുമ്പോൾ അവർ ചുമ്മാ കളിയാക്കും. അല്ല, അങ്ങനെ ഒരു വല്ല റെസ്ട്രിക്ഷൻ വെക്കുകയാണെങ്കിൽ ഏജിലല്ല കാര്യം, ഏത് പ്രായത്തിലാണെന്നുള്ളതല്ല പക്ഷേ ഇവരുടെയൊക്കെ ഒരു നിലവാരമുണ്ടല്ലോ. ഒരു എസ്തെറ്റിക് സെൻസ് എന്നൊക്കെ പറഞ്ഞ സാധനം വർക്ക് ചെയ്യുന്നവർക്കും പാടാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. ഇതൊന്നും ഇല്ല ഇവർക്ക്, ഈ ഡയറക്ടർക്കും ഇല്ല, അഭിനയിക്കുന്നവനും ഇല്ല. ഇവനൊക്കെ ഈ പറഞ്ഞ നടന്മാരുടെ മക്കളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പിടിച്ച് ഈ മോഹൻലാലിൻ്റെ മോൻ, മമ്മൂട്ടിയുടെ മോൻ, സുകുമാരൻ്റെ മോൻ പിന്നെ അങ്ങ് മെഴുകുക. ഇന്റലക്ച്വൽ ഡയറക്ടറാന്നൊക്കെ സ്വയം വിളിച്ച് പറഞ്ഞ് കുറേ പൊട്ട പടവും എടുത്ത് സത്യത്തിൽ ഭയങ്കര നാണക്കേട്. അയ്യോ. പിന്നെ അതിനിടയിൽ ആടുജീവിതമൊക്കെ വലിയ പടമായിരിക്കും. ആടുജീവിതം ഇതെല്ലാം ഭയങ്കര പടമാണ്. ടർബോയും വരും ഇനി അങ്ങോട്ട്. ടർബോ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയെ കെട്ടിത്തൂക്കിയിട്ട് ആട്ടി പൊടി പറപ്പിച്ച് തീപ്പൊരി അടിക്കുമ്പോൾ തെറിച്ച് പറന്നു പോകുന്ന ടൈപ്പ് ഒരു തറപ്പടം, മാസ് മസാല എന്ന്. ഈ പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ലോക്കൽ തീരെ സിനിമയും അല്ല ഇതൊന്നും മനസ്സിലാവാത്തവനെ തല്ലും പിടിയൊക്കെ കണ്ട് എന്തൊക്കെയോ കണ്ട് വായും പൊളിച്ചിരിക്കുന്ന മണ്ടന്മാരെ എൻ്റർടൈൻ ചെയ്യുന്ന ടൈപ്പ് പ്രത്യേകതരം പടം. അത് മമ്മൂട്ടി അഭിനയിക്കുന്നു, വലിയ മാസ്, അയ്യോ ഭയങ്കര ഗ്ലാമർ, എന്ത് മയിര്, അങ്ങനൊന്നും ഇല്ല. ഗ്ലാമറേ, അതെന്തോ ഗ്ലാമർ കൊള്ളാം, ചില ലുക്കിലൊക്കെ കൊള്ളാം, ശരിയാ. പക്ഷേ എന്ന് പറഞ്ഞാൽ സിനിമയ്ക്കകത്ത് ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും നിർബന്ധമില്ല നമുക്കിപ്പോൾ. മമ്മൂട്ടിയുടെ ഗ്ലാമർ കണ്ടുകൊണ്ടല്ല ഈ പറഞ്ഞ ഭ്രമയുഗം എന്ന് പറഞ്ഞ പടമൊന്നും ഹിറ്റാവുന്നത്, അല്ലെ അത്ര ഇഷ്ടപ്പെടുന്നത്. ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടത് ഭ്രമയുഗം. മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ട്, നല്ലപോലെ അഭിനയിക്കുന്ന മനുഷ്യനാണ്. പക്ഷേ കോപ്പിറൈറ്റ് ഒക്കെ അടിക്കും, എച്ചിയാ എന്ന് പറയുന്ന പോലെ നല്ല മനുഷ്യനാണ്, പക്ഷേ എച്ചിയാന്ന് പറയത്തില്ലേ. എല്ലാവരും ഒരുതരം കൂതറ സ്വഭാവമുള്ളൊരു പന്ന മൈരന്മാരുടെ സ്വഭാവം, അതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു തറ മൈരൻ എന്നൊക്കെ പറയത്തില്ല, അങ്ങനത്തെ ഒരാൾക്ക് ഈ കോപ്പിറൈറ്റ് ഒക്കെ ഇങ്ങനെ തമ്മിലൊക്കെ അടിക്കാൻ തോന്നത്തുള്ളൂ. അത്രയ്ക്ക് തറ പണിയാണ് അത്, മനസ്സിലായോ? അയ്യോ വെറും തറപ്പണിയാ, അതുപോലത്തെ ഒരു തറയാവാൻ ഏതൊരു കൂതറയ്ക്ക് പറ്റും എന്ന് ചോദിച്ചാൽ അത് മമ്മൂട്ടിക്ക് പറ്റി. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റിപ്പോയി, അത്രയ്ക്ക് അധപ്പതിച്ചു പോയി, മനസ്സിലായില്ലേ? അതൊരു അധപ്പതം തന്നെയാണ് കേട്ടോ. അത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല ഇവിടെ ഉള്ളവർക്ക്.
അതൊരു വല്ലാത്ത അധപ്പതനമായി പോയി. കോപ്പി റൈറ്റ് അടിക്കുക എന്നൊക്കെ പറഞ്ഞാലേ ഞാൻ എന്തോരം വീഡിയോ കിടക്കുന്ന അറിയോ? നമുക്കൊന്നും പൈസ ഒന്നും കിട്ടുന്ന പോലും ഇല്ല, ഇത്രയും കോടികളില്ല, ഇത്രയും വലിയ പേരില്ല. ഞാൻ മമ്മൂട്ടി മോഹൻലാലൊന്നും അല്ല. വേണേ ചുമ്മാ വല്ലവരെയൊക്കെ ചൊറി ഞാൻ അവൻ്റെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ നീ കാശുണ്ടാക്കണ്ടാ എന്നൊക്കെ പറയുന്ന പോലത്തെ പണിയൊക്കെ ചെയ്യാൻ പോലുള്ള. എനിക്കെതിരെ വീഡിയോ ഇട്ട് ചീത്ത വിളിച്ചു, എന്തൊക്കെയോ കാണിച്ചു. ഞാൻ ഇതുവരെ ഒറ്റ അതിന് കോപ്പി റൈറ്റ് അടിച്ചിട്ടില്ല. എനിക്ക് പറയാനാണ് ഞാൻ പറയും, അല്ലാതെ അത് കേട്ടിട്ട് പേടിക്കുക, കേസ് കൊടുക്കുക, കോപ്പി റൈറ്റ് അടിച്ച് ടേക്ക് ഡൗൺ ചെയ്യിക്കുക, അതൊക്കെ ഇവിടുത്തെ ഒരു ലോ ലെവലുണ്ട്. നമ്പറൊക്കെ അടിക്കും, പക്ഷേ അതിനുള്ള പവറില്ലാത്ത ആൾക്കാരുണ്ട്, മനസ്സിലായോ? താങ്ങത്തില്ല. അങ്ങനത്തെ സാധനങ്ങൾക്കുള്ള പണിയാണ് അതൊക്കെ. അവർക്ക് താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ, വേറെ വഴിയില്ലെങ്കിൽ, ഗതി കെട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ മുഖം രക്ഷിക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കള്ളത്തരം അത്രേ ഉള്ളൂ. ഒരു മറ്റേ എന്താ പറയണ്ടേ, ഇരുട്ടത്തൊക്കെ വന്നിട്ട് ചിലപ്പോൾ പുറകിൽ നിന്ന് കുന്തിയിട്ട് കളയും ഇവർ, അല്ലെ കാല് വെട്ടിയിടും, മനസ്സിലായി? ഇപ്പോൾ നമ്മൾ ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരുപാട് അങ്ങ് നമ്മൾ ട്രിപ്പിൾ ചെയ്തെടുത്തിനെ ബുദ്ധിമുട്ട് ചെയ്യാൻ ചിലപ്പോൾ അവൻ ഉന്തി തള്ളി നമ്മളെ താഴെ അല്ലെ വെട്ടും, അല്ലെ തൊഴിക്കുകയെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. കളിക്കാൻ അറിയത്തില്ല, എന്നാൽ കളിക്കാൻ വരികയും ചെയ്യും. എന്നിട്ട് കളിക്കുന്നവരെയൊക്കെ ചിലപ്പോൾ ഉന്തി ഇട്ട് നമുക്കൊരു പരിക്ക് ഉണ്ടാകുന്ന ഈ പൊട്ടന്മാർ കാരണം. അങ്ങനത്തെ പൊട്ടന്മാരാ. ആ ഒരു ലെവലിലേക്ക് എത്തരുത്, മനസ്സിലായോ? നമുക്ക് മനസ്സിലായിരിക്കുക. അത് മനസ്സിലാകുന്ന എപ്പോഴാണെന്ന് അറിയാം? ഈ ഉന്തി ഇടുക, ഫൗൾ ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇവന് കളിക്കാൻ അറിയത്തില്ലെന്ന്, മനസ്സിലായോ? അതുപോലത്തെ ഈ ഊമ്പിയ പടമൊക്കെ കണ്ടിട്ട് നല്ല പറയുന്നത് സൂക്ഷിച്ച് പറയണം. കാരണം ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വീഡിയോ ഇട്ടപ്പോഴേ ഞാൻ പറഞ്ഞു, ഇവരുടെ പഴയ റിവ്യൂസ് എടുത്ത് നോക്കി ഇവർ ഓരോ പടങ്ങളെ പറ്റി പറഞ്ഞേക്കുന്നതിനകത്ത് പൊക്കി അടിച്ചതും കാശ് മേടിച്ചതും ഏതാണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഈ പറഞ്ഞവന്മാരെല്ലാം ഓ ഉണ്ണി വ്ളോഗ് ഇരുന്ന് പുസ്തകത്തിൻ്റെയൊക്കെ ഫ്രണ്ടിലിരിക്കുന്നു, ഒരുപാട് പുസ്തകമൊക്കെ വായിക്കുന്ന ആളാണെന്നുള്ളത് കാണിക്കാനാണോ? എടേ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിന്റെ വർത്താനത്തിൽ നിന്ന് അറിയാം. നീ ഒരു പൂക്കച്ചവടം വായിച്ചിട്ട് കാര്യമില്ല, നിനക്ക് മനസ്സിലാകുന്നില്ല. വായിക്കാൻ എല്ലാവർക്കും പറ്റുമല്ലോ, അക്ഷരം പഠിച്ചവർക്കെല്ലാം വായിക്കാൻ പറ്റും. മനസ്സിലാവുന്നില്ല എന്താണേലും. മനസ്സിലാക്കൽ കുറവാന്നുള്ളത് നിന്റെ പല വർത്താനത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. അതിനുള്ള ആളൊന്നും ഇല്ല. ചുമ്മാ ഇരുന്നങ്ങ് ഏണ്ടൊക്കെ കേട്ടു, എവിടുന്നൊക്കെയോ പഠിച്ച് ഏണ്ടൊക്കെ വായിച്ച്, ശരിയാ ഏണ്ടൊക്കെ വായിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഇങ്ങ് തള്ളി മറിക്കുക ഓരോ വീഡിയോ എടുത്തിട്ട്. ഷസാമാണേൽ ഭയങ്കര വേറൊരു ബിഹേവിയറൊക്കെ കാണിക്കും. എന്നിട്ട് ഈ ഊളത്തരം. കോക്ക് പിന്നെ ഇടയ്ക്കൊക്കെ വന്നിട്ടേ ഉള്ളൂ ഇത് കാണിക്കുന്നുള്ളൂ, എല്ലാത്തിലും ഇല്ല. ഇടയ്ക്ക് കോക്കിന് ചെറുതായിട്ടൊരു ചെറിയ പാസം വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇപ്പം ചെറിയ ആ വിനീത് ശ്രീനിവാസൻ മറ്റേ എന്താ ധ്യാനിനോട് കമ്പനി അടിച്ചാൽ പറ്റിയത്, അല്ലേ ഈ പടം നല്ലതെന്ന് പറയേണ്ടി വരത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ്. ഞാൻ ചില കൂട്ടുകാരുടെ പടമൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ മോശം പറയാതെ ഇടുന്ന പോലെ എന്തോ ആണ്. അല്ലാതെ ആ പടം കണ്ടിട്ട് ഇഷ്ടപ്പെടാൻ ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. പല പടങ്ങളും ഇപ്പം ഇങ്ങനെ വരുന്നുണ്ട്. കോക്കിൻ്റെ റിവ്യൂവിനകത്ത് ചെറിയ കുഴപ്പമുണ്ട്. പിന്നെ വേറെ ആരാ? പിന്നെ താടി വെച്ചൊരുത്തൻ, അവൻ സ്ഥിരമായിട്ട് ഒരു പടം നല്ലതോ ചീത്തയെന്ന് പറഞ്ഞിട്ടില്ല, എന്തൊക്കെയോ പറയും വന്നിട്ട്. കുറച്ച് ഈ പറഞ്ഞ മറ്റേ എന്താ ഒരു പോങ്ങൂടെന്നൊക്കെ പറഞ്ഞൊരുത്തൻ പറയത്തില്ലേ, കുറേ വാക്കുകളൊക്കെ കൂടെ കൂട്ടിക്കലർത്തി സാധാരണക്കാരുടെ മുന്നിൽ മിടുക്കനാവുന്ന, ഒരുങ്ങി വരുന്നവൻ മിടുക്കനാവത്തില്ലേ, ബെൻസ് കാരനെ ചാടി ഇറങ്ങിയാൽ കാശുകാരനാവുന്ന പോലെ, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തോ ഒരു ഫെസിലിറ്റി കണ്ടു കഴിഞ്ഞിട്ട് ചിലർ ഞെട്ടത്തില്ലേ. വലിയ കഴമ്പൊന്നുള്ള കാര്യങ്ങളല്ല, പക്ഷേ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് ഭയങ്കര അർത്ഥമാണ്. അതിപ്പോൾ എങ്ങനെയൊക്കെ പെറുക്കിയെടുത്ത് അല്ലെങ്കിൽ ChatGPT ആണെന്ന് അറിയാൻ പറ്റത്തില്ല, മലയാളത്തിലായോ ഇല്ല. എന്താണേലും അതൊക്കെ ഈസിയായിട്ട് ഇപ്പോൾ ഇംഗ്ലീഷ് ചെയ്യാൻ പോയാൽ നമുക്ക് അതിൽ കൂടുതൽ ചെയ്യാം. ഇവനൊക്കെ ഇരുന്ന് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഴുതി വെച്ചിട്ട് കുറച്ച് മെനക്കെട്ട് എന്നിട്ട് പറയുന്നതോ മണ്ടത്തരം. ഈ പറയുന്നതൊന്ന് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒന്നുമില്ല. മനസ്സിലായോ? അതൊക്കെയാണ് ഇവൻ്റെയൊക്കെ പ്രത്യേകത. ഇവരുടെ കണ്ടന്റ് ഒന്നുമില്ല, പിന്നെ പക്ഷേ ഈ മറ്റേ മസാല കുറച്ച് കൂടുതലായിരിക്കും. മനസ്സിലായോ? ഇങ്ങനത്തെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്കൊക്കെ ഈ പറഞ്ഞ പോലത്തെ ഒരുതരം വല്ലാത്തൊരു ആൾക്കാരെ സ്വാധീനിക്കാനും പറ്റിയിട്ടുണ്ടെന്നേ.
അങ്ങനത്തെ കുറേ എണ്ണം. ഇതൊക്കെ അവരുടെ ഒന്നും പേര് എനിക്കറിയത്തില്ല. ഇത് ആടി വെച്ചിരുന്ന സ്ഥിരമായിട്ട് റിവ്യൂവറാണ് പുള്ളി, ഒഫീഷ്യൽ റിവ്യൂവറാണ്. സ്ഥിരമായിട്ട് റിവ്യൂ മാത്രമേ സംസാരിക്കാറുള്ളൂ, വേറെ ഒന്നും കേട്ടിട്ടില്ല പറയുന്നത്. സിനിമയുടെ റിവ്യൂ മാത്രം കേൾക്കാം, വേറെ ഒന്നും പറയുന്ന കേൾക്കത്തില്ല. എന്നുവെച്ചാൽ എനിക്കൊന്ന് cinema മാത്രമേ കാണുന്നുള്ളൂ എന്ന് തോന്നുന്നു ജീവിതത്തിൽ. അത് അങ്ങനെ കുറേ മൈരന്മാർ ഇവരുടെ ജീവിതത്തിൽ ഒരു cinema മാത്രമേ കാണുന്നുള്ളൂ. ഇവരുടെ തൊഴിലിതാണ് cinema കാണുക, റിവ്യൂ പറയുക. ഇത് എന്ത് തൊഴിലാണ് അത്? എനിക്കറിയത്തില്ല. അതെങ്ങനെ ഇങ്ങനത്തെ ഒരു തൊഴിലുണ്ട് എത്ര നാൾ ജീവിക്കുക, വേറൊന്നും അറിയത്തില്ല, വേറൊന്നും പറയുന്നത് കേട്ടില്ല. ഇനി വേറെ വല്ല ജോലി എടുത്തിട്ട് അതിനിടയിൽ മറ്റേ അതായിരിക്കും അല്ലേ, ഗവൺമെൻറ് ജോലിക്കാരനായ റിവ്യൂവറാണോ അതോ ഇനി അധ്യാപകനായ റിവ്യൂവർ എന്നൊക്കെ പറയുന്ന പോലെ കോക്ക് അധ്യാപകനായ റിവ്യൂവറാണ്. കുഴപ്പമില്ല, ഇതുകൊണ്ടൊന്നും അല്ല. ഇതിനകത്തൊന്നും എക്സ്ട്രാ റവന്യൂ വരുന്നുണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ ആരൊക്കെയാണ് ബാക്കിയുള്ളവന്മാരെ എനിക്കറിയത്തില്ല. ബാക്കിയുള്ള ഗതികെട്ടവന്മാർ ഈ യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് ഓരോ മാർഗ്ഗം സ്വീകരിച്ചായി കാണുന്നത്, മനസ്സിലായില്ലേ? ചിലർ ഭയങ്കരമായിട്ട് ഗൂഗിളൊക്കെ അങ്ങ് പാരതി നടന്ന് കണ്ടന്റ് ക്രിയേഷൻ, ഫാക്ട് ചെക്ക്, മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് കുറേ ആണ്ടൊക്കെ ചെയ്യും. പിന്നെ വേറെ ചിലരെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പൈസ കിട്ടി തുടങ്ങിയാൽ പിന്നെ ഈ അലവലാദികളുടെ എണ്ണം കൂടിയത്. അതിന് മുമ്പ് ഈ പ്രശ്നമില്ലാന്നേ. ആദ്യം ഒന്നും ഇതിനകത്ത് റവന്യൂ ഇല്ലാത്ത സമയത്ത് കുറച്ച് പേരെ ഉള്ളതാണ്. ഞാൻ 2018 ആദ്യമായിട്ട് മോണിറ്റൈസ് ചെയ്യുന്നത് യൂട്യൂബ് പോലും. അതിന് മുമ്പ് ഇത് എല്ലാത്തിൻ്റെ റവന്യൂ ഉണ്ടാക്കാൻ എനിക്ക് ആദ്യം തോന്നിയിട്ടേ ഇല്ല. ഇതെങ്ങനെ മോണിറ്റൈസ് ചെയ്യുന്നത് എന്തിനാ, നമ്മളിങ്ങനെ പറയുന്നതിന് എന്തിനാ പൈസ, മനസ്സിലായി, ആഡ് ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഒരു തെറ്റിദ്ധാരണ എനിക്ക് ആദ്യം ഉണ്ടാകുന്നത്. കാരണം നമ്മളീ പറയുന്നത് വേറെ ഉദ്ദേശം വെച്ചിട്ടല്ലല്ലോ. പക്ഷേ പിന്നെ ആയപ്പോൾ എല്ലാവരും ഇങ്ങനെ ആയപ്പോൾ ഞാൻ ഓർത്തു, പിന്നെ ഞാനായിട്ട് ഞാൻ മാത്രം എന്നോട് ഒത്തിരി പേര് വന്ന് പറഞ്ഞു, നീ ഒരു മണ്ടനാ, നിനക്ക് അത്രയും ബിസിനസ് അവിടെ നടക്കുന്നുണ്ട്, നിൻ്റെ വീഡിയോ എടുത്ത് ബാക്കിയുള്ളവർ കാശുണ്ടാക്കുക, ഇത് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ എടുക്കത്തില്ല, എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞോണ്ടേ ഞാൻ ഓണാക്കി പിന്നെ ആരും അങ്ങനെ വീഡിയോ എടുത്തോണ്ട് പോകത്തില്ല, പേടിയാ, കോപ്പിറൈറ്റ് അടിക്കും എന്നുള്ള പേടി. ഞാൻ പക്ഷേ ഒരുപാട് ഇങ്ങ് എടുത്തിട്ട് ഒരു ചാനലേ ക്രിയേറ്റ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് ചെയ്യേണ്ടി വരും. അല്ലാതെ ഇടയ്ക്കൊക്കെ ഒത്തിരി പേര് ഫുൾ വീഡിയോ എടുത്തുകൊണ്ട് പോകാറുണ്ട്. അതൊന്നും ഞാൻ അടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ട് ഉണ്ടിത്, അങ്ങനെ അടിക്കത്തില്ല, ട്രോൾ ചെയ്താലും എനിക്ക് പ്രശ്നമല്ല. കാരണം എന്താ, അങ്ങനെ ചെയ്യട്ടെ, അതിനിപ്പോൾ എന്തോ നമുക്കെന്തോ. ഞാൻ പറയുന്നതൊക്കെ അവിടെ ഇവിടെ ചെന്ന് മാറ്റവും മുറിയും കേട്ടിട്ട് വല്ലവനും എന്നെപ്പറ്റി എന്തെങ്കിലും വിചാരിച്ചാൽ പോലും എനിക്ക് പ്രശ്നമല്ല. അതൊക്കെ അവരെന്ത് വിചാരിച്ചാലും നമുക്ക് പ്രശ്നമല്ല. നമ്മുടെ നാട്ടുകാരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചല്ലോ ഇവിടെ ജീവിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറയുകയോ ചെയ്യുന്നത്. അത് ബോധമില്ലാത്തടത്തോളം കാലം ഇവരെന്ത് ചെയ്താലും കുഴപ്പമില്ല. അതൊക്കെ നോക്കിയിരിക്കുവാണെങ്കിൽ ഞാൻ കമൻസും വായിക്കാറില്ല, കമൻസിന് റിപ്ലൈയും കൊടുക്കാറില്ല. പിന്നെ ഇടയ്ക്ക് കമൻറ്റ് നോക്കും, എല്ലാം കയറി വായിച്ച് പഠിക്കാന്നുള്ള സമയമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ നോക്കും, അല്ലാതെ പൂർണ്ണമായിട്ടും കാണാതെ കണ്ണടച്ചിരിക്കുകയല്ല. കാണുന്നൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ശ്രദ്ധിക്കാറില്ല. കാരണം നമുക്കതൊരു വിഷയമല്ല. അത് കണ്ട് ചില കമൻറ്റ് രസമാണ്, അല്ലാതെ ഇതിന് റിപ്ലൈയും ചെയ്ത് അതും ആലോചിച്ച് അതിനകത്ത് ചില നെഗറ്റീവ് കമൻറ്റ്സ് മൊത്തം ഡിലീറ്റ് ചെയ്ത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ കുത്തിയിരുന്നിട്ട് പറയുവാണ് ഞാൻ എപ്പോഴും ഇതിനകത്തിരിക്കുന്ന ആളല്ല, JBTV പറയുന്ന പോലെ ഞാൻ മാന്യനാന്ന്. അതൊന്നുമില്ല, കമൻറ്റ്സ് ഒന്നും വായിക്കത്തൊന്നുമില്ല. അങ്ങനെ വായിച്ചങ്ങ് മെനക്കെടത്തില്ല. ഇടയ്ക്ക് നോക്കുന്ന കാര്യം മനസ്സിലായില്ലേ, അതിന് പോകുന്ന വഴിക്ക് പല കമൻറ്റും നോക്കാറുണ്ട്. ചില പോസ്റ്റിനടിയിലൊക്കെ കയറി നോക്കുന്ന പോലെ എൻ്റെ പോസ്റ്റിനടിയിൽ ഞാൻ നോക്കാറുണ്ട്. ഇത് നോക്കേണ്ടതാണെങ്കിൽ ചില പോസ്റ്റിനടി നോക്കത്തേ ഇല്ല. അപ്പം ഇതിനടിയിലത്തെ കമൻറ്റ് നോക്കേണ്ട ആവശ്യമില്ല. ചില വീഡിയോ ഞാൻ പറയാൻ വേണം, കമൻറ്റ് നോക്കേണ്ട വീഡിയോ ഏത്, കമൻറ്റ് നോക്കേണ്ട വീഡിയോ എന്നൊക്കെ എനിക്കുണ്ട്. ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന് രാത്രിയിലെ സാധാരണ ലൈവായിടുന്നത്, ഇതിപ്പോൾ വെറുതെ വീഡിയോ ആയതുകൊണ്ട് അരമണിക്കൂറോളം ആയിപ്പോയി പറഞ്ഞു പറഞ്ഞ്. മറ്റേതാണ് ലൈവാണിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക. ഓഹ്, വെറുതെ ബോറടിപ്പിച്ചോ, എന്താ സോറി അല്ലേ. ഇനി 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 രാത്രി വീഡിയോ എടുത്തില്ല, ലൈവ് ഇടുന്നത്. ഇതിനെപ്പറ്റിയൊക്കെ ലൈവ് ഇട്ടാൽ കുറേ പറയാം. എന്നാൽ പിന്നെ അങ്ങോട്ട്.